സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ തടയാൻ ബാങ്കുകൾ ജാഗ്രത പുലർത്തണമെന്ന് ജില്ലാ കളക്ടർ വി ആർ വിനോദ്. ജില്ലാതല ബാങ്കിംഗ് അവലോകന സമിതി യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഫാമേഴ്സും തമ്മിലുള്ള ഒരു കൊളാബറേഷൻ എങ്ങനെ കൊണ്ടുവരാം, എങ്ങനെ ഇവരെ ഒന്നിച്ച് നിർത്താം എന്നുള്ള കാര്യത്തിൽ നമ്മൾ ഡി ഐ സിയിൽ ചെയ്ത ഒരു എക്സാമ്പിൾ വേണമെങ്കിൽ റെപ്ലിക്കേറ്റ് ചെയ്തുകൂടെ? ബാങ്കുകൾക്ക് ഫെസിലിറ്റേറ്റ് ചെയ്യാൻ നമ്മൾ റെഡിയാണ്. ബാങ്കുകൾ വരുന്നു. ഏഹ് കൂടുതൽ മെക്കാനൈസേഷനെ പറ്റി ഉള്ള ഇൻഡസ്ട്രി മറ്റ് ജില്ലകളിലൊക്കെ, കോയമ്പത്തൂരും ബാംഗ്ലൂരും ഒക്കെ അതുപോലത്തെ മീറ്റിംഗ്സ് നടക്കുന്ന കണ്ടിട്ടുണ്ട്. നമ്മുടെ ജില്ലയിലും അഗ്രികൾച്ചറിലേക്ക് ഒരുപാട് പേര് വരുന്നുണ്ട്. വലിയൊരു ഗ്രോത്ത് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു.
വിദ്യാർത്ഥികളുടെ ബാങ്ക് അക്കൗണ്ട് ദുരുപയോഗം ചെയ്ത് പണം തട്ടുന്ന പ്രവണത ജില്ലയിൽ അടുത്തതായി കണ്ടുവരുന്നുണ്ട്. ഇത്തരം പ്രവണത തടയുന്നതിന് ബോധവൽക്കരണം ശക്തമാക്കണം. പ്രവാസികളേറെയുള്ള ജില്ലയിൽ പുതിയ സംരംഭം തുടങ്ങുന്നതിന് ആവശ്യമായ സഹായം ബാങ്കുകൾ നൽകണമെന്നും കളക്ടർ ആവശ്യപ്പെട്ടു. യോഗത്തിൽ Reserve Bank of India Thiruvananthapuram L D O V S Akhil, lead district manager Anjana Dev, Canara Bank M G M Pulisai Krishna, NABARD D D M Muhammad Riyas, ബന്ധപ്പെട്ട വകുപ്പുകളിലെ ജില്ലാതല ഉദ്യോഗസ്ഥർ, ബാങ്കുകളുടെ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.